നമസ്തേ. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന യോഗാസനം കഠിനാസനങ്ങളിലൊന്നാണ്. ഇതിൻ്റെ പേര് സർവാംഗാസനം. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തിനും ഗുണം ചെയ്യുന്ന ഒരു യോഗാസനമാണ് സർവാംഗാസനം. ഈ യോഗാസനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് അല്ലെങ്കിൽ നമ്മളെല്ലാം വളരെ അത്ഭുതത്തോടെ കാണുന്നത് ശീർഷാസനമാണ്. ആ ശീർഷാസനത്തിന് അടുത്ത് നിൽക്കുന്ന ഒരു യോഗാസനമാണ് സർവാംഗാസനം. സർവാംഗാസനം പരിശീലിക്കുമ്പം ശ്രദ്ധിക്കേണ്ട ആൾക്കാർ, അത് ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അത് കഴുത്തിന് പ്രശ്നമുള്ള ആൾക്കാർ അത് ചെയ്യാൻ പാടില്ല. കാരണം ജാലന്ധര ബന്ധം ചെയ്തിട്ടൊക്കെ വേണം ചെയ്യാൻ. മാത്രമല്ല നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ നമ്മുടെ ഈ തോളിലേക്ക് വരും. അപ്പോൾ കഴുത്തിന് പ്രശ്നമുള്ള ആൾക്കാരത് ചെയ്യാൻ പാടില്ല. പിന്നെ ഗർഭിണികൾ, ഗർഭിണികളെ സംബന്ധിച്ച് അവർക്ക് യോഗാസനം കൃത്യമായി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് സർവാംഗാസനം ചെയ്യാൻ പാടില്ല. അവർക്കതിന് പകരം ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ വിപരീതകരണി, അർദ്ധ സർവാംഗാസനം എന്നൊക്കെ അതിന് പറയാറ്. അപ്പോൾ ഇത് കഠിനാസനങ്ങളിലൊന്നാണ്, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. അപ്പോൾ മലർന്ന് കിടന്നിട്ടാണ് നമ്മൾ ചെയ്യുക. കണ്ടു നോക്കാം. അതിനുശേഷം പറഞ്ഞുകൊണ്ട് ഓരോ വൺ ബൈ വൺ അതും ചെയ്യാം. അപ്പോൾ രണ്ട് പ്രാവശ്യം നിങ്ങൾക്കത് കാണാൻ പറ്റും.
ഇത്രയാണ് ചെയ്യേണ്ടത്. നമ്മൾ മലർന്ന് കിടന്നു, കൈകൾ രണ്ട് വശങ്ങളിലേക്ക് ചേർത്ത് വെച്ചു, കൈവിരലുകൾ ചേർന്നിരിക്കുക, കാല് ചേർത്ത് വെക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ പൊക്കണം. ഇത് പരമാവധി നമ്മൾ പുറകോട്ട് കൊണ്ടുപോവുക. ഇത് കൊണ്ടുപോകുമ്പം നമ്മുടെ നട്ടെല്ല് നേരെ വരാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ മുകളിലോട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ആദ്യം ഇതിങ്ങനെ നോക്കുക. അതിനുശേഷം നട്ടെല്ല് പരമാവധി പൊങ്ങി എന്ന് തോന്നുമ്പം കൈ എടുത്ത് നമ്മുടെ പുറകിൽ സപ്പോർട്ട് കൊടുത്ത് കാല് നേരെ മുകളിലോട്ട് പൊക്കുക. അപ്പോൾ നട്ടെല്ല് നേരെ നൂർന്ന് നിൽക്കണം. ജാലന്ധര ബന്ധം, നമ്മുടെ കീഴ്ത്താടി നെഞ്ചിൽ അമർന്നിരിക്കണം, കാൽമുട്ടുകൾ നിവർന്നിരിക്കണം, കാൽപാദം നേരെ ആകാശത്തേക്ക് ചൂണ്ടുന്ന പോലെ. ഈ പൊസിഷനിൽ സാധാരണ ശ്വാസോച്ഛ്വാസം. നോട്ടം കാൽവിരലിൻ്റെ അറ്റത്തേക്ക്. ഇങ്ങനെ നിൽക്കുമ്പോൾ വിറയലോ മറ്റോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ തിരിച്ചു വരാം. അവിടെയും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കാലിനെ തലയ്ക്ക് മുകളിൻ്റെ ഭാഗത്തേക്ക് വളച്ചു കൊണ്ടുവരിക, കൈ വിടുവിക്കുക, നിലത്ത് പതിക്കുക. സാവധാനം നട്ടെല്ലിൻ്റെ നട്ടെല്ല് സാവധാനം, പെട്ടെന്ന് വീഴരുത്. പതുക്കെ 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 കാൽമുട്ട് മടങ്ങാതെ പതുക്കെ നട്ടെല്ല് നൂർത്ത് മലർന്ന് കിടക്കുക. എന്നിട്ട് ഇവിടുന്ന് വിശ്രമാസനത്തിൽ കിടക്കുക.
ഇത് ചെയ്താൽ നമ്മൾ മുമ്പ് അർദ്ധ മത്സ്യേന്ദ്രാസനം ചെയ്തിട്ടുണ്ട്, അത് ചെയ്യണം. മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് അത് ഞാനൊന്നുകൂടെ കാണിച്ചു തരാം. പക്ഷേ ഇത് ചെയ്യുന്ന വേറൊരു വിധം കൂടിയുണ്ട്, അതുകൂടെ കാണിച്ചതിന് ശേഷം ആകാം. അപ്പോൾ കൈകൾ ചേർത്ത് വെച്ചു, കാലുകൾ ചേർത്ത് വെച്ചു. ഇനി ഇവിടെ നമുക്ക് ഇങ്ങനെ കാല് മടക്കി, കാരണം കാല് പുറകോട്ട് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് തലയനങ്ങും. ഇത് പൂർണ്ണ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ കഴുത്തനക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ പൂർണ്ണ സ്ഥിതിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കഴുത്തനക്കാൻ പാടില്ല, തല അനങ്ങാനേ പാടില്ല. ഇവിടുന്ന് കാൽ മുട്ട് മടക്കി നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് കുറേ കൂടി ചില ആൾക്കാർക്ക് അതായിരിക്കും സൗകര്യം. എന്നിട്ട് നട്ടെല്ലിനെ നമ്മൾ പിടിച്ചു, ഇവിടെ നിന്ന് കാല് നേരെ മുകളിലോട്ട് പോക്കാം. ഇങ്ങനെ. അപ്പോഴും നമ്മുടെ കീഴ്ത്താടിയെല്ല് നെഞ്ചിൽ അമർന്നിരിക്കണം. അതുപോലെ തല ഒരു കാരണവശാലും അനക്കാൻ പാടില്ല. അത് നേരത്തെ പറഞ്ഞത് കഴുത്തിന് പ്രശ്നമുള്ള ആൾക്കാർ ചെയ്യാൻ പാടില്ല. ഇവിടുന്ന് നേരെ താഴോട്ട് മടക്കി കൊണ്ടുവരിക. കൈകൾ താഴ്ത്തു വെച്ചു, പതുക്കെ. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് ചാടി എണീറ്റ് പോകരുത്. തല നിലത്ത് തന്നെ സ്പർശിച്ചിട്ടുണ്ടാവണം. പോയ അതേ പൊസിഷനിൽ വന്നു, കാല് രണ്ടും നിവർത്ത് വെച്ചു. ഇനി ഇത് ചെയ്താൽ ചെയ്യണമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, മത്സ്യാസനം. അത് ചെയ്യുന്നത് നിങ്ങൾ മുമ്പൊരു വീഡിയോ ഉണ്ട്, എന്നാലും കാണിച്ചു തരാം. കൈകൾ രണ്ട് നമ്മുടെ ശരീരത്തിനടിയിലേക്ക് കൊണ്ടുവന്നു, തല ഉയർത്തി നമ്മൾ കാൽ പാദത്തിലേക്ക്, കാലുകൾ നേരെ ഇരിക്കണം, കാൽപാദത്തിലേക്ക് നോക്കി. ഇത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ ഒന്ന് നോക്കിയാൽ അതെങ്ങനെ ചെയ്യുമെന്ന് ഉള്ള ഡയറക്ഷൻ കിട്ടും.
ഇത്രയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുറേയേറെ ഗുണങ്ങൾ നമ്മുടെ ശരീര സർവാംഗാസനം നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു യോഗാസനമാണിത്. അതുകൊണ്ട് തന്നെ കുറേയുണ്ട് പറയാൻ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ട് ഇത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ സാധനം ഇടുന്നുണ്ടാവും. എന്തായാലും നമ്മുടെ ആന്തരികാവയവങ്ങൾ എല്ലാ ഭാഗത്തിനും അത് ഓരോ ഓരോന്നോരോന്ന് പ്രത്യേകം പ്രത്യേകം ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാർ ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ തന്നെ വളരെ സ്ട്രെയിൻ എടുത്തിട്ട് ചെയ്യുന്നതും ശ്രദ്ധിക്കണം. അത് നമ്മുടെ ഒരു ഫ്ലെക്സിബിലിറ്റി ശരീരത്തിന് വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സൗകര്യമായിരിക്കും നമ്മൾ അത് എത്തുന്നത് വരെ. കാരണം ഒന്ന് മറിഞ്ഞു വീഴുകയോ മറ്റോ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, സൈഡിലേക്കോ മറ്റോ വീണ് പോകാതെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്തേ.